പ്രണയത്തിന് അതിർവരമ്പുകളില്ലെന്ന് തെളിയിച്ച സിനിമാ ലോകത്തെ ഏറ്റവും വലിയ ഒരു വൈകാരിക നാടകമാണ് നടി പ്രിയാരാമന്റെയും നടൻ രഞ്ജിത്തിന്റെയും ജീവിതം. തകർന്നടിഞ്ഞ ദാമ്പത്യബന്ധം സ്വന്തം ഇച്ഛാശക്തി കൊണ്ട് തിരിച്ചു പിടിച്ച ഈ പെൺകരുത്തിനെ നമുക്ക് നമിക്കാം. നേസം പുതുസ് എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ചാണ് നായികാ നായകന്മാരായ പ്രിയയും രഞ്ജിത്തും പ്രണയത്തിലായത്. വള്ളി വര പോറാൻ എന്ന രജനീകാന്ത് ചിത്രത്തിലൂടെ സിനിമയിലെത്തിയ പ്രിയാരാമൻ ആറാം തമ്പുരാൻ, സൈന്യം തുടങ്ങിയ മലയാള ചിത്രങ്ങളിലൂടെ മലയാളി പ്രേക്ഷകർക്കും പ്രിയങ്കരിയായ നടിയായിരുന്നു. വില്ലൻ വേഷങ്ങളിലൂടെ തെന്നിന്ത്യൻ സിനിമയിൽ തിളങ്ങിയ താരമാണ് രഞ്ജിത്ത്. പുസ്തകങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളിലൂടെ വളർന്ന ഇവർക്കിടയിലെ ഇന്റലക്ച്വൽ പ്രണയം വിവാഹത്തിൽ എത്തി. എന്നാൽ 1999-ൽ ആരംഭിച്ച ഇവരുടെ 16 വർഷം നീണ്ട ദാമ്പത്യ ജീവിതത്തിൽ ഒരു ഇടിത്തീ പോലെയാണ് ആ വാർത്ത എത്തിയത്. ഭർത്താവ് രഞ്ജിത്തിന് മറ്റൊരു സ്ത്രീയുമായി ബന്ധം. ഈ വാർത്ത പ്രിയാരാമന് താങ്ങാവുന്നതിലും അപ്പുറമായിരുന്നു. രഞ്ജിത്തിന് ഒരുപാട് അവസരങ്ങൾ കൊടുത്തെങ്കിലും ഒടുവിൽ 2015-ൽ അവർ നിയമപരമായി വേർപിരിഞ്ഞു. കുട്ടികളെ കൂടെ നിർത്തിയ പ്രിയാരാമൻ അവരുടെ ഭാവിക്ക് വേണ്ടി അഭിനയത്തിലേക്ക് മടങ്ങി. രഞ്ജിത്ത് കാമുകി രാഗസുധയെ വിവാഹം കഴിച്ചെങ്കിലും ആ ബന്ധം അധികം നീണ്ടുനിന്നില്ല. ഒരു വർഷത്തിനധികം അതും അവസാനിച്ചു. പ്രിയ പ്രതിസന്ധികളെ തകർത്തെറിഞ്ഞ് മുന്നോട്ട് കുതിച്ചപ്പോൾ രഞ്ജിത്ത് ജീവിതത്തിലും കരിയറിലും പരാജയങ്ങൾ ഏറ്റുവാങ്ങി ഒറ്റപ്പെട്ടു. നാടകീയമായ രംഗങ്ങൾ അരങ്ങേറിയത് 2018-ലെ സീ തമിഴ് അവാർഡ് വേദിയിൽ വെച്ചായിരുന്നു. ഒരിക്കൽ തന്റെ ജീവിതം തകർത്ത, എല്ലാം നഷ്ടപ്പെടുത്തിയ ഭർത്താവിൽ നിന്നും അവാർഡ് സ്വീകരിക്കാൻ പ്രിയാരാമൻ സ്റ്റേജിലെത്തി. അത് ഒരു മഹാഭാഗ്യമാണെന്ന് അവർ അവിടെ വികാരഭരിതയായി പറഞ്ഞു. പെട്ടെന്ന് അവതാരകൻ ഒരു റോസാപ്പൂ രഞ്ജിത്തിനെ ഏൽപ്പിക്കുന്നു. ഒരിക്കൽ കൂടി പ്രിയയെ പ്രൊപ്പോസ് ചെയ്യാൻ ആവശ്യപ്പെടുന്നു. പ്രണയപരവശനായി രഞ്ജിത്ത് നീട്ടിയ പൂവ് നാണത്തോടെയും സ്നേഹത്തോടെയും ഏറ്റുവാങ്ങിയ പ്രിയാരാമൻ അദ്ദേഹത്തിന്റെ നെഞ്ചിലേക്ക് തലചായ്ച്ചു. എല്ലാം ക്ഷമിച്ചും സ്നേഹിച്ചും എല്ലാം നഷ്ടപ്പെട്ട മുൻ ഭർത്താവിനെ ജീവിതത്തിലേക്ക് വീണ്ടും സ്വീകരിച്ച ആ നിമിഷം കാണികൾ കരഘോഷത്തോടെ ആഘോഷമാക്കി.
പിന്നീട് ബിഗ് ബോസ് ഹൗസിലെത്തിയ രഞ്ജിത്ത് ഒരു വിവാദത്തിൽ അകപ്പെട്ടപ്പോൾ ക്യാമറയ്ക്ക് നേരെ നോക്കി വിളിച്ചു പറഞ്ഞത്, ലോകം എൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പിക്കോട്ടെ, എന്നാൽ എൻ്റെ പ്രിയ മാത്രം എന്നെ തെറ്റിദ്ധരിക്കാതിരുന്നാൽ മതി. ഇത് വീട്ടിലിരുന്ന് കണ്ട പ്രിയാരാമൻ പൊട്ടിക്കരഞ്ഞു എന്ന് അവർ തന്നെ പറയുന്നു. സഹിച്ചും ക്ഷമിച്ചും പൊറുത്തും ആ കുടുംബബന്ധം വീണ്ടും പൂവിട്ടിരിക്കുന്നു. ഈ മനോഹരമായ രണ്ടാം ദാമ്പത്യം മലയാള സിനിമയിലെ മറ്റൊരു പ്രിയപ്പെട്ട ജോഡിക്ക് ഒരു പ്രതീക്ഷ നൽകുന്നു. വേർപിരിഞ്ഞെങ്കിലും സൗഹൃദം തുടരുന്ന പ്രിയദർശനും ലിസിയും മകൾ കല്യാണി നായികയായ ലോക എന്ന സൂപ്പർ ഹിറ്റ് ചിത്രത്തിൻ്റെ വിജയവേദിയിൽ വെച്ച് പ്രിയൻ ലിസിക്ക് സ്നേഹത്തോടെ ഒരു പുഷ്പം നൽകുകയും ലിസി പ്രിയൻ്റെ നെഞ്ചിൽ തലചായ്ക്കുകയും ചെയ്യുന്ന ആ മനോഹര നിമിഷത്തിനായി നമുക്കും കാത്തിരിക്കാം. ഇതുപോലെ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക.